Indian Premier League ഇൽ ആദ്യ രണ്ട് സ്ഥാനങ്ങൾക്കായി പോരാട്ടം കടുക്കുമ്പോൾ പഞ്ചാബ് കിങ്സിന് തിരിച്ചടി. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ നിർണായക മത്സരത്തിൽ തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ് പഞ്ചാബ് കിങ്സ്. പഞ്ചാബ് കിങ്സിന്റെ ഈ തോൽവി Mumbai Indians, Gujarat Titans, Royal Challengers Bengaluru ടീമുകൾക്കും വലിയ ആശ്വാസമാണ്. മുംബൈ ഇന്ത്യൻസിന് ആദ്യ രണ്ട് സ്ഥാനങ്ങളിലേക്കെത്താൻ കൂടുതൽ അവസരം ഇതിലൂടെ ഒരുങ്ങുകയാണ്. മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സ് നിശ്ചിത 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 206 റൺസായിരുന്നു നേടിയത്. പഞ്ചാബിന്റെ ടോപ്പ് സ്കോറർമാരായത് നായകൻ ശ്രേയസ് അയ്യർ 34 പന്തിൽ 53 റൺസ് നേടിയപ്പോൾ ജോഷ് ഇംഗ്ലീസ് 12 പന്തിൽ 32 റൺസ് നേടി. സ്റ്റോയിനിസ് 16 പന്തിൽ 44 റൺസ് നേടി പുറത്താകാതെ നിന്നു. ഇവരുടെ ബലത്തിലായിരുന്നു പഞ്ചാബ് 206 എന്ന സ്കോറിൽ എത്തിച്ചേർന്നത്. ഡൽഹിക്ക് വേണ്ടി മുസ്തഫിസുർ റഹ്മാൻ 3 വിക്കറ്റ് നേടിയപ്പോൾ വിപ്രാജ് നിഗം, കുൽദീപ് യാദവ് എന്നിവർ 2 വീതം വിക്കറ്റും മുകേഷ് കുമാർ 1 വിക്കറ്റും നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഡൽഹി ക്യാപിറ്റൽസ് 6 വിക്കറ്റിന്റെ വിജയമായിരുന്നു നേടിയത്. 19.3 ഓവറിൽ ഡൽഹി വിജയലക്ഷ്യം മറികടന്നിരുന്നു. ഡൽഹിക്ക് വേണ്ടി രാഹുൽ 35, ഫാഫ് ഡുപ്ലസിസ് 23, കരുൺ 44, സെദിക്കുള്ള അട്ടാൽ 22, സമീർ റിസ്വി 25 പന്തിൽ 58 റൺസ് നേടി പുറത്താകാതെ നിന്നു. ട്രിസ്റ്റൻ സ്റ്റബ്സ് 14 പന്തിൽ 18 റൺസ് നേടിയും പുറത്താകാതെ നിന്നു. ഇങ്ങനെ മികച്ച ഒരു വിജയത്തിലൂടെ ഡൽഹി ക്യാപിറ്റൽസ് സീസൺ അവസാനിപ്പിക്കുകയായിരുന്നു.